1951ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ബാലറ്റ് പെട്ടി, സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിന് ഉപയോഗിച്ച megaphone, അരിവാളും ഏണിയും കൈപ്പത്തിയും പതിഞ്ഞ കല്ലച്ചുകൾ ഇവയൊക്കെ കാണാൻ കിട്ടുന്നത് അപൂർവ കാഴ്ചയാണ്. എന്നാൽ നടക്കാവ് സ്വദേശിയായ MK Latheef പുതിയ സൈബർ തെരഞ്ഞെടുപ്പ് കാലത്തും പഴമകളെ നെഞ്ചോട് ചേർക്കുകയാണ്. കാലം എത്ര മാറിയാലും പുതുതലമുറ അറിയണം പഴയകാലത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെക്കുറിച്ച്. അവർക്കു വേണ്ടിയാണ് താൻ ഇപ്പോഴും ഇതെല്ലാം സൂക്ഷിക്കുന്നതെന്ന് ലത്തീഫ് പറയുന്നു.
ഹലോ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ആലോചിക്കുക, നമ്മൾക്ക് നാടിനും സമൂഹത്തിനും നന്മ ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. അത് ഏത് പാർട്ടിയായാലും അതാണ് നമുക്കുത്തമം. എൻ്റെ പേര് ലത്തീഫ്, നടക്കാവിലാണ് താമസം. ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട് നാണയങ്ങൾ, കറൻസികൾ, പുരാവസ്തുക്കൾ തുടങ്ങിയ ശേഖരിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട് പ്രദർശനം നടത്താണ് മെയിനായിട്ടുള്ള ഹോബി. പിന്നെ ഒരു ഷോപ്പുണ്ട്, ഒരു ചെറിയ ബേക്കറി ഷോപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സൈഡായിട്ട് അത് കൊണ്ട് പോകുന്നുണ്ട്.
പുരാവസ്തു ശേഖരത്തോടുള്ള തന്റെ കമ്പം കണ്ട് വടകരയിലുള്ള സുഹൃത്ത് തന്നയച്ചതാണ് ബാലറ്റ് പെട്ടി. പിന്നീട് മെഗാഫോണും കല്ലച്ചുകളും പഴയ നോട്ടീസുകളുമെല്ലാം പിറകെ വന്നു.
ഇത് നമ്മുടെ ഫസ്റ്റ് എലക്ഷൻ, പ്രഥമ എലക്ഷൻ 1951-52 കാലഘട്ടത്തിലാണ് നടന്നിരുന്നത്. അപ്പോൾ അന്നത്തെ നമ്മുടെ ബാലറ്റ് ബോക്സാണിത്. ഇതിനുള്ളിൽ ഇപ്പോൾ ഇതുണ്ടല്ലോ ആൽവിൻ, അന്ന് ആൽവിൻ കമ്പനിയാണ് ഇത് ഇറക്കിയിരുന്നത്. 1951 എന്നുള്ള ഡേറ്റ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചത് ഈ ഒരു പെട്ടിയിലാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ മറ്റുള്ള യന്ത്രങ്ങളൊക്കെ ആയെങ്കിലും അന്നത്തെ ആ ഒരു ഫസ്റ്റ് ബാലറ്റ് ബോക്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇതിപ്പോൾ സൂക്ഷിച്ചിട്ടിപ്പോൾ എൻ്റെ കൈ കിട്ടിയിട്ടിപ്പോൾ ഒരു 8 വർഷത്തിന് അധികമായി കയ്യിൽ കിട്ടിയിട്ട്. അന്ന് സുകുമാരസെന്നായിരുന്നു ഇലക്ഷൻ കമ്മീഷണർ 1951. അന്ന് ഇതിൽ നമ്മൾ വോട്ട് ചെയ്തതിന് ശേഷം ഇതിന് മൊത്തത്തിൽ വലിയൊരു പെട്ടിയിലേക്ക് മാറ്റും. ആ പെട്ടി നമ്മൾ പോലീസുകാർ സീൽ ചെയ്തിട്ട് സ്റ്റോർ റൂമിൽ സൂക്ഷിക്കുകയാണ് പതിവ്. പിന്നെ ഇലക്ഷൻ്റെ അന്ന് വോട്ടെണ്ണി, അപ്പം നമുക്ക് റിസൾട്ട് കിട്ടുമ്പോൾ തന്നെ രാത്രിയോ പാതിര കഴിഞ്ഞാൽ അതിൽ നിന്ന് വോട്ടെണ്ണാൻ പറ്റും. പക്ഷേ ഇന്ന് നമ്മൾ മണിക്കൂറുകൾ കൊണ്ട് തന്നെ റിസൾട്ട് അറിയുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കിട്ടിയ അപൂർവ സംഭവമായതുകൊണ്ട് ഞാനിത് സൂക്ഷിച്ച് വെച്ചിരുന്നു.
കോഴിക്കോട് ജില്ലയിൽ നിന്ന് മത്സരിച്ച ഓരോ സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് നോട്ടീസുകൾ പിഞ്ഞിക്കീറിയെങ്കിലും എല്ലാം കരുതലോടെയാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സാമഗ്രികൾക്ക് പുറമെ നാണയശേഖരണമടക്കം നിരവധിയായ പുരാവസ്തുക്കളുമുണ്ട് ലത്തീഫിന്റെ വീട്ടിൽ. കറൻസിയിൽ വരുന്ന സീരിയൽ നമ്പറുകൾ ജന്മദിനമായി വരുന്നവർക്ക് സമ്മാനമായും നൽകാറുണ്ട്. അവരിൽ കൂടുതലും മന്ത്രിമാരും സിനിമാ താരങ്ങളുമൊക്കെയാണ്. വ്യത്യസ്ത രാജ്യങ്ങളിലെ 75,100-ൽ പരം നാണയങ്ങളുമുണ്ട് ഈ ശേഖരത്തിൽ. കൂടുതലും ശേഖരിച്ചത് വിദേശത്തു നിന്നുമാണ്. നാണയശേഖരത്തിന്റെ പ്രദർശനവും നടത്താറുണ്ട് ലത്തീഫ്. ജില്ലയിലെ Archaeology and Heritage Association president കൂടിയാണ് ലത്തീഫ്. 8,000-ത്തിലധികം വരുന്ന സീരിയൽ നമ്പറുള്ള കറൻസി ശേഖരണത്തിൽ ലോക റെക്കോർഡും URF life time achievement അവാർഡും നേടിയിട്ടുണ്ട്. പുരാവസ്തു ശേഖരണത്തിനോടൊപ്പം ജീവിതമാർഗമായി ഒരു ബേക്കറിയും നടത്തുന്നുണ്ട്. തന്റെ പക്കലുള്ള പുരാവസ്തുക്കൾ സ്ഥിരമായി പ്രദർശിപ്പിക്കാൻ സ്വന്തമായിട്ടൊരു ആർട്ട് ഗ്യാലറിയാണ് ഇനി ലത്തീഫിന്റെ ലക്ഷ്യം.
ഇത് പണ്ട് നമ്മുടെ എലക്ഷന് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യായിരുന്നു. ആ നോട്ടീസ് അടിക്കാൻ വേണ്ടിയിട്ട് പണ്ട് പ്രസ്സുകളിലൊക്കെ ഉപയോഗിച്ച അച്ചുകളായത്. ഇതിൽ ഒരുപാടുണ്ട്. കൈപ്പത്തി ചിഹ്നം, ഏണി ചിഹ്നം, പിന്നെ അരുവാൾ ചുറ്റിക, ഇങ്ങനെയുള്ള എല്ലാ രാഷ്ട്രീയക്കാർ, താമര, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ ശേഖരത്തിലുണ്ട്. പിന്നെ ഇത് ഇലക്ഷന് മാത്രമല്ല, പണ്ട് കാലത്ത് പ്രസ്സുകളിൽ നോട്ടീസ് അടിക്കാനും കല്യാണ കത്തടിക്കാനൊക്കെ ഇതാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അത് ഒരു കൗതുകമുണ്ട്. ഇതിപ്പോൾ നിലവിലില്ല, ഇപ്പം എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റമായി മാറിക്കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഒന്നോ രണ്ടോ പ്രസ്സുകളെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ അച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതും ഇനി അടുത്ത കാലത്ത് അതുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.